ഹലോ, ഈ കാണുന്നത് വടകര എം ആർ ഐയുടെ പുറത്ത് കാണുന്ന വടകരയിലെ റോഡാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നും, എന്ത് മോശം റോഡാണ്. By the by, Kunnamkulam Thrissur road എന്നും കണ്ടുകൊണ്ടിരിക്കണ എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നമ്മുടെ റോഡ് പിന്നെയും ബെറ്ററാണല്ലോ. ആൻഡ് ഇപ്പോൾ നമ്മൾ പോകുന്നത് മാഹിയാണ്. എഗെയിൻ നമ്മൾ ആ വഴി കയറിയപ്പോൾ റോഡ് ബെറ്ററായി. ഇതൊരു ഫ്ലിപ്പ് ചേഞ്ച് ആയിരുന്നു കേട്ടോ. ഈ വഴിയിലാണെങ്കിൽ ചുറ്റിലും വൈൻ ഷോപ്പ്, ഒന്ന് കെക്കാറ്റ് വൈൻസ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് തിരുവോണം വൈൻസ്, ബെസ്റ്റ് വൈൻസ്, ഇങ്ങനെ ഇങ്ങനെ പല അടിപൊളി പേരുള്ള വൈൻ ഷോപ്പ് ഇങ്ങനെ അടുത്തടുത്ത്. പക്ഷേ എനിക്ക് തോന്നി നമ്മൾ എറണാകുളത്ത് നമ്മൾ കാണുന്ന അത്ര കുടിയന്മാരെ ഞാൻ മാഹിയിൽ കണ്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ ഇത്രയും കിട്ടാനുള്ളത് കൊണ്ട് അവർ അധികം കുടിക്കേണ്ടെന്ന് അങ്ങോട്ട് നിരീക്ഷിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ ഇത് കൺട്രോൾ ചെയ്യുമ്പോഴാണല്ലോ കുടിക്കാനുള്ള താല്പര്യം തോന്നുന്നത്. ഇത് മാഹിപ്പള്ളി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പണ്ട് ഞാൻ ലിറ്ററേച്ചറിൽ വായിച്ചിട്ടുള്ള ഒരു ചേർച്ചാണ്. മുകുന്ദന്റെ ദൈവത്തിന്റെ വികൃതികളിലൊക്കെ മെൻഷൻ ചെയ്യപ്പെട്ടിട്ടുള്ള ചേർച്ചാണ് മാഹിപ്പള്ളി. നമ്മൾ ഒരുപാട് കോടികളൊക്കെ ചിലവാക്കിയിട്ടുള്ള പള്ളികൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലത്തെ പള്ളികളുടെ ഉള്ളായിരിക്കും എനിക്ക് തോന്നിയിട്ടുണ്ട് ഈശോ ഉണ്ടാവുക. അതിനകത്തൊരു എന്തോ ഒരു ദൈവത്തുണ്ട്. അവിടെ കണ്ടൊരു കുഞ്ഞുണ്ണി ഈശോ കേട്ടോ. എന്ത് ക്യൂട്ടല്ലേ. സബ്സ്ക്രൈബ് ചെയ്യണേ, നമുക്കിതുപോലെ കുറേ വീഡിയോസ്.